മുക്കൂട്ടുതറയിലെ ജനനായകന് വിട. എരുമേലി: മുക്കൂട്ടുതറയിലെ ആദ്യകാല കുടിയേറ്റ കർഷകനും മുക്കൂട്ടുതറ മെർച്ചന്റ് അസോസിയേഷന്റെ സ്ഥാപകനുമായ ശ്രീ ജോസഫ് ജോൺ കുളപ്രത്താഴെ ഓർമ്മയായി. 1960കളിൽ കർഷകനായി എത്തി മുക്കൂട്ടുതറയുടെ സമസ്ത മേഖലകളുടെയും വികസനത്തിൽ ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിയ വ്യക്തിയാണ്. 70കളുടെ മധ്യത്തിൽ മുക്കൂട്ടുതറയിൽ മുക്കൂട്ടുതറ ട്രേഡേഴ്സ് എന്ന പേരിൽ വ്യാപാര സ്ഥാപനം ആരംഭിച്ചു. 1982-ൽ മുക്കൂട്ടുതറ മർച്ചന്റ് അസോസിയേഷൻ എന്ന സ്വതന്ത്ര വ്യാപാര സംഘടനയ്ക്ക് രൂപം നൽകി. സ്ഥാപക പ്രസിഡന്റായും കാൽനൂറ്റാണ്ടോളം സംഘടനയുടെ അമരക്കാരനായും നിലവിൽ രക്ഷാധികാരിയായി പ്രവർത്തിച്ചു വരികയായിരുന്നു. അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി എല്ലാ വ്യാപാര സ്ഥാപനങ്ങൾക്കും നാളെ ഞായറാഴ്ച അവധിയായിരിക്കും എന്ന് മുക്കൂട്ടുതറ വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് അജി കൃഷ്ണ പറഞ്ഞു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുക്കൂട്ടുതറ യൂണിറ്റിന്റെ ആദ്യകാല പ്രസിഡൻറ്റും അതോടൊപ്പം ഇപ്പോഴത്തെ രക്ഷാധികാരിയുമായിരുന്ന ശ്രീ ജോസഫ് ജോൺ അവരുടെ നിര്യാണത്തിൽ ആദ്യമായിട്ട് അനുശോചനം രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ വിവിധ മേഖലകളിൽ കോട്ടയം റബ്ബർ ഡീലേഴ്സ് അസോസിയേഷന്റെ വൈസ് പ്രസിഡൻറ്റ്, വെങ്കുറിഞ്ഞി സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ ബോർഡ് മെമ്പർ, പബ്ലിക് ലൈബ്രറിയുടെ രക്ഷാധികാരി എന്നീ നിലകളിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. മുക്കൂട്ടുതറയിലെ എല്ലാ സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കും മുൻഗണന കൊടുത്തുകൊണ്ട് പ്രവർത്തിച്ച ഒരു വ്യക്തിത്വമാണ് അദ്ദേഹത്തിന്റെ. എല്ലാ രീതിയിലും മുക്കൂട്ടുതറയുടെ വികസനം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിച്ചിരുന്ന അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അനുശോചനം രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളോട് ഒപ്പം ഞങ്ങളുടെ ദുഃഖം പങ്കിടുകയും ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ ആദരസൂചകമായിട്ട് നാളെ കടകൾക്ക് അവധി ആയിരിക്കും.
News bureau, Erumeli. News bureau, Erumeli.